വൈകുന്നേരം ബേക്കറി ഭക്ഷണങ്ങൾക്ക് പകരം നിലക്കടല കഴിക്കൂ, അറിയാം ഗുണങ്ങൾ. പലർക്കും വൈകുന്നേരം ചായക്കൊപ്പം ബേക്കറി ഭക്ഷണങ്ങൾ കഴിക്കുന്ന ശീലമുണ്ട്. ഇത്തരം ബേക്കറി ഭക്ഷണങ്ങൾ ആരോഗ്യത്തിന് ഒട്ടും നന്നല്ല. അതിനു പകരം ഒരു പിടി നിലക്കടല കഴിക്കൂ. ഗുണങ്ങൾ ഇതാ. പോഷകങ്ങളുടെ കലവറ. പ്രോട്ടീനുകൾ, ആരോഗ്യപരമായ കൊഴുപ്പ്, വിറ്റാമിനുകൾ, ധാതുക്കൾ, മറ്റ് ആന്റി ഓക്സിഡന്റുകൾ, നാരുകൾ എന്നിവയാണ് സമ്പന്നയാണ് നിലക്കടല. Potassium, sodium, magnesium, phosphorus, copper തുടങ്ങിയവ അടങ്ങിയതാണ് നിലക്കടല. ഹൃദയാരോഗ്യം. ആരോഗ്യപരമായ കൊഴുപ്പുകൾ അടങ്ങിയ നിലക്കടല ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കും. തലച്ചോറിന്റെ ആരോഗ്യം. ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ഒമേഗ സിക്സ് ഫാറ്റി ആസിഡും അടങ്ങിയ നിലക്കടല തലച്ചോറിന്റെ ആരോഗ്യത്തിനും നല്ലതാണ്. ദഹനം. ഫൈബർ ധാരാളം അടങ്ങിയതാണ് നിലക്കടല. അതിനാൽ ഇവ കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കും. പ്രമേഹം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ഇവ സഹായിക്കും. നിലക്കടലയുടെ ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവാണ്. വണ്ണം കുറയ്ക്കാൻ നാരുകൾ അടങ്ങിയ നിലക്കടല കഴിക്കുന്നത് വയർ പെട്ടെന്ന് നിറയ്ക്കാനും വിശപ്പ് കുറയ്ക്കാനും അതുവഴി വണ്ണം കുറയ്ക്കാനും സഹായിക്കും. ചർമ്മം. ആന്റി ഓക്സിഡന്റുകളും വിറ്റാമിൻ ഇയും അടങ്ങിയ നിലക്കടല ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്.